നാല് കാര്യങ്ങൾ നമ്മൾ അടുക്കളയിൽ നമ്മൾ ചെയ്താൽ വീട്ടിലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദാരിദ്ര്യങ്ങളും ഒരിക്കലും വിട്ടുമാറില്ല. അങ്ങനെയുള്ള നാല് കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഏറെ ഉപകാരപ്രദമാകുന്ന ആ അറിവിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അള്ളാഹു നമ്മുടെ ഒരുമിച്ച് കൂടുതൽ സ്വീകരിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ വീട് ഒരു സമാധാന അന്തരീക്ഷമാണ്. ദുനിയാവിൽ നാല് കാര്യങ്ങൾ ഒരു മനുഷ്യന് വല്ലാത്ത നേട്ടമാണ്, അനുഗ്രഹമാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമത്തത്, അവന് താമസിക്കാൻ ഒരു വീട്, അതൊരു വലിയ ബറക്കത്താണ്, അവനൊരു സന്തോഷമാണ്, അനുഗ്രഹമാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ നമ്മുടെ വീടുകളിൽ സമാധാനമില്ല, പ്രശ്നങ്ങളാണ്, ദാരിദ്ര്യമാണ്. സാമ്പത്തികമൊക്കെ വരുന്നുണ്ട്, വരുമാനങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ദാരിദ്ര്യം മാറുന്നില്ല. എപ്പോഴും രോഗങ്ങളാണ്, കഷ്ടപ്പാടുകളാണ്, പ്രയാസങ്ങളാണ് എന്ന് പറയുന്ന പല ആളുകളുമുണ്ട്. എന്നാൽ നാല് കാര്യങ്ങൾ നമ്മുടെ വീടിൻ്റെ അടുക്കളയിൽ നാം ശ്രദ്ധിക്കാതെ പോയാൽ, അശ്രദ്ധമായി പോയാൽ ആ വീട്ടിൽ പിന്നെ ഒരിക്കലും ദാരിദ്ര്യം മാറൂല, കഷ്ടപ്പാട് മാറൂല, പ്രയാസം മാറൂല. എപ്പോഴും ദുരിതങ്ങളുടെ സങ്കടക്കടൽ തിരയിൽ കഴിയുന്നവരുടെ നൊമ്പര തീക്കനലുകളിൽ വലിയ ഒരു പ്രശ്നബാധിതമായി ആ വീട് മാറുമെന്ന് മഹാരഥന്മാർ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരു നാല് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഈ നാല് കാര്യങ്ങൾ നമ്മുടെ വീടുകളിൽ ഉണ്ടോ എന്നും, ഉണ്ടെങ്കിൽ ഈ നിമിഷം മുതൽ അത് നമ്മൾ ഒഴിവാക്കി നല്ല രീതിയിൽ നല്ല നിയ്യത്തോടു കൂടി ഇൻഷാ അള്ളാഹ് നാം മുന്നോട്ട് പോയാൽ വീട്ടിൽ സമാധാന അന്തരീക്ഷം നമുക്കുണ്ടാക്കാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, ഒരു വീടിൻ്റെ ഐശ്വര്യമാണ് അടുക്കള എന്നുള്ളത്. ഏറ്റവും കൂടുതൽ സഹോദരിമാർ അടുക്കളയുമായി കൈകാര്യം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ അടുക്കളയിൽ പല കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അതിൽ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ നാല് കാര്യങ്ങൾ നമ്മളൊരു പക്ഷേ അശ്രദ്ധമായി കളയുന്ന, വളരെ നിസ്സാരമായി കാണുന്ന ചില കാര്യങ്ങളായിരിക്കാം. പക്ഷേ അത് വലിയ അപകടങ്ങളാണ് എന്ന്, വലിയ ദുരന്തങ്ങളാണ്, വലിയ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളുമാണ് എന്ന് ആമുഖമായി ഉണർത്തുകയാണ്. ഒന്നാമത് നാം ശ്രദ്ധിക്കേണ്ട കാര്യം, നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നാമത്തത് അടുക്കള എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം എന്നുള്ളതാണ്. ഓ, അതിപ്പോ നമ്മുടെ വീട്ടിൽ ഭയങ്കര വൃത്തിയാണല്ലോ ഉസ്താദെ, വൃത്തി എപ്പോഴും ഉണ്ട്, ഞാൻ എപ്പോഴും ക്ലീനാണ് എന്ന് നമ്മൾ പറഞ്ഞ് നിസ്സാരമായി കാണരുത്. വൃത്തി എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത്തൊഹൂർ ശത്രുൽ ഈമാൻ. വൃത്തി എന്ന് പറഞ്ഞാൽ അത് അടുക്കള മാത്രമല്ല, നമ്മുടെ ശരീരവും നമ്മുടെ വസ്ത്രവും നമ്മുടെ വീടും നമ്മുടെ പരിസരവും അങ്ങനെ തുടങ്ങിയുള്ള എല്ലാ വീടുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും എപ്പോഴും വൃത്തിയായിരിക്കണം. കാരണം എന്തേ? അത്തൊഹൂർ ശത്രുൽ ഈമാൻ, ശുദ്ധി എന്നുള്ളത്, വൃത്തി എന്നുള്ളത് അത് ഈമാന്റെ ഭാഗമാണെന്നാണ്. ഈമാൻ ഉള്ളവർക്കാണ് എപ്പോഴും വൃത്തി ഉണ്ടാവുക.
അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയാണ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. എപ്പോഴും നമ്മൾ വൃത്തിയുള്ളതായിരിക്കണം. നമ്മുടെ അടുക്കള എപ്പോഴും വൃത്തിയായിരിക്കണം. എപ്പോഴും വൃത്തിയുള്ള അടുക്കളകളായി നമ്മൾ മാറ്റുകയാണെങ്കിൽ ആ വീട്ടിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ അടുക്കളയിൽ നമ്മൾ ചപ്പു ചവറുകൾ വാരി കൂട്ടിയിടുക, ഇതൊക്കെ വൃത്തികേടിൻ്റെ അടയാളങ്ങളാണ്. എന്ന് പറഞ്ഞാൽ രാത്രി നമ്മൾ കിടക്കാൻ പോകുമ്പോൾ രാത്രിയാണല്ലോ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഈ ഹാളും റൂമെല്ലാം തൂത്ത് നേരെ അടുക്കളയിലേക്ക് കൊണ്ടുവന്ന് അടുക്കളയിൽ തൂത്ത് കൂട്ടി ഒരു മൂലയിലേക്ക് കൊണ്ടുവരും, ഒരു മൂലയിലേക്ക് കൊണ്ടുവന്ന് വെക്കും. അതിനിപ്പോ നാളെ രാവിലെ എടുത്തുകൊണ്ട് കളഞ്ഞാൽ മതിയല്ലോ എന്നോർത്ത് നമ്മളൊരു മൂലയിലേക്ക് കൊണ്ടുവന്ന് കൂട്ടി വെക്കും. അത് പാടില്ല, അത് പാടില്ല. അത് എവിടെയാണോ കളയേണ്ടത് അവിടെ തന്നെ കൊണ്ടുപോയി കളയണം. നമ്മുടെ വീടുകളിൽ നമ്മൾ അടിച്ചു വാരി കൂട്ടി വെക്കരുത്. അത് വൃത്തികേടിന്റെ അടയാളമാണ്. അവിടെ വൃത്തിയുണ്ടാകൂല, അവിടെ ബറക്കത്തുണ്ടാകൂല, അവിടെ ദാരിദ്ര്യം കടന്നു വരും, അവിടെ പട്ടിണി കടന്നു വരും, പ്രയാസങ്ങൾ കടന്നു വരും. പിന്നെ വീട്ടിലെ ബറക്കത്തില്ല, വീട്ടിലെ സന്തോഷമില്ല, പ്രയാസമാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചപ്പ് ചവറുകൾ ഇങ്ങനെ കൂട്ടിവെക്കുക. അതുപോലെ വൃത്തിയാകുക എന്ന് പറഞ്ഞാൽ ആ കാണുമ്പോൾ നല്ല വൃത്തി ഓക്കെ എന്നതല്ല, നമ്മുടെ പാത്രങ്ങളൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെക്കണം. ഇപ്പൊ രാത്രി കുറച്ച് വിരുന്നുകാരുണ്ടാന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ നമ്മൾ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചു, പാത്രങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും? കൊണ്ടുവന്ന് വെള്ളത്തിലേക്ക്, വാഷിംഗ് ബേസിനിലേക്ക് നമ്മൾ പാത്രങ്ങൾ ഇട്ടങ്ങ് വെക്കും. ആ രാവിലെ കഴുകാം എന്നോർത്ത് വെള്ളത്തിലിട്ടങ്ങ് വെച്ചിട്ട് നമ്മൾ പോയി കിടന്നുറങ്ങും. അതല്ല എങ്കിൽ നമ്മൾ നാളെ കഴുകാം എന്നോർത്ത് അവിടെ പാത്രങ്ങൾ നമ്മൾ അതുപോലെ അവിടെ വെച്ചിട്ട് പോവുക. ഇതൊക്കെ വൃത്തികേട് ഉണ്ടാകുന്നതിൻ്റെ, വൃത്തിയില്ലാത്തതിൻ്റെ അടയാളങ്ങളാണ്. പാത്രങ്ങൾ അന്നോടന്ന് രാത്രി തന്നെ കഴുകി വൃത്തിയാക്കി നമ്മൾ വെച്ചിരിക്കണം. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അടുക്കള എപ്പോഴും ക്ലീൻ ആയിരിക്കണം. ഒരു വീടിലേക്ക് ഒരാൾ കടന്നു വരുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കണം സഹോദരിമാർ, നിങ്ങൾ ഏതെങ്കിലും വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോഴേ നിങ്ങൾ ആദ്യം നോക്കുന്ന എവിടെയാ? നിങ്ങൾ എവിടെയാ? നമ്മളിപ്പോൾ ഒരു വീട്ടിൻ്റെ ഒരു പാല് കാച്ചിന് നമ്മളെ വിളിച്ചു എന്ന് വിചാരിക്കുക. പാല് കാച്ചിന് വിളിക്കുമ്പോൾ ഉമ്മമാര് സഹോദരൻ ആദ്യം നോക്കുന്ന അടുക്കളയാണ്. ആ ഇതിവിടെ ഇതുണ്ട്, ആ ഇത് കബോർഡ് ഉണ്ട്, ഇവിടെ ഇതുണ്ട്, ഇവിടെ അലമാരയുണ്ട്, ഇവിടെ സെൽഫുണ്ട്, ആ ഇവിടെ പാത്രങ്ങൾ, ആ ഇത് കൊള്ളാം, ഇതാ നോക്കുക. പുരുഷന്മാരങ്ങനെയൊന്നുമില്ല. പുരുഷന്മാർ നേരെ വരുന്നു, ആ വീടിൻ്റെ ഉടമസ്ഥരെ കാണുന്നു, എന്തെങ്കിലും ഹദിയ കൊടുക്കുന്നു, പോയി ഭക്ഷണം കഴിക്കുന്നു, അവർ നേരെ പോകുന്നു. അവിടെ റൂമും, അവർക്ക് റൂമും കാണണ്ട, ഹാളും കാണണ്ട, അടുക്കളയും കാണണ്ട, ഒന്നും കാണണ്ട. സഹോദരിമാരങ്ങനെയല്ല. മുക്കും മൂലയും എത്രത്തോളം എന്ന് പറഞ്ഞാൽ കടുകിട്ട് വെക്കുന്ന പാത്രം പോലും നോക്കും. കടുക്, ഈ പാത്രം കൊള്ളാലോ, ഇതൊന്ന് മേടിച്ചെങ്കിൽ കൊള്ളാലോ, കാണാൻ നല്ല രസമുണ്ടല്ലോ. കടുകിട്ട് വെക്കുന്ന പാത്രം പോലും സഹോദരിമാര് വാച്ച് ചെയ്യാറുണ്ട്. അതവരുടെ ശൈലിയാണ്, കുറ്റം പറഞ്ഞതല്ല, അതങ്ങനെയാണ്. അപ്പൊ ഒരു വീടിന്റെ എല്ലാം മനസ്സിലാക്കുന്നത് അടുക്കളയിലേക്ക് നോക്കിയിട്ടാണ്. ആ വീട്ടുകാരുടെ രീതിയും ആ വീട്ടുകാരുടെ വൃത്തിയും ആ വീട്ടുകാരുടെ സ്വഭാവ ഗുണവും ആ വീട്ടുകാരുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുക ആ അടുക്കളയെ നോക്കുമ്പോ ഒക്കെ മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് വീട്ടിൽ ദാരിദ്ര്യം വിളിച്ചു വരുത്തുന്ന, കഷ്ടപ്പാട് വരുത്തുന്ന, പ്രയാസങ്ങൾ മാറാത്തതിന്റെ ഒന്നാമത്തെ കാരണം, ഒന്നാമത്തെ പ്രധാന കാരണം വൃത്തിയില്ലാതിരിക്കുക.
എപ്പോഴും നമ്മുടെ അടുക്കള വൃത്തിയുള്ളതായിരിക്കണം. പാത്രങ്ങൾ കഴുകി ചപ്പുചവറുകൾ കൂട്ടിയിടാതെ, വേസ്റ്റ് വന്നാൽ അപ്പോഴേ തൂത്ത് കളഞ്ഞ്, അല്ലെങ്കിൽ ആ അടുക്കളയിലെ സ്ലാവൊക്കെ കൃത്യമായി വൃത്തിയായി സൂക്ഷിച്ച്, പാത്രങ്ങളൊക്കെ വൃത്തിയായി കഴുകി വെച്ച്, കൃത്യമായി അച്ചടക്കവും ഒതുക്കവുമുള്ള അടുക്കളയാണോ അവിടെ പേടിക്കാനില്ല. ഒന്നാമത് നമ്മളതാണ് ശ്രദ്ധിക്കാനുള്ളത്. രണ്ടാമത്തെ കാര്യം, വീട്ടിൽ ദാരിദ്ര്യം വിളിച്ചു വരുത്തുന്ന, പ്രയാസങ്ങൾ മാറാത്ത, ദുരിതങ്ങൾ മാറാത്ത, നമ്മുടെ വീടിനുമായി ദാരിദ്ര്യം വിട്ടുമാറാത്ത രണ്ടാമത്തെ കാര്യം, പാത്രങ്ങൾ നമ്മൾ മൂടി വെക്കണം. നമ്മുടെ പാത്രങ്ങൾ, നമ്മൾ ഒന്നാമത് പാത്രങ്ങളൊക്കെ കഴുകി വെക്കണമെന്ന് പറഞ്ഞു. അത് രാത്രി നമ്മൾ കഴുകി വെച്ചു, അത് കൃത്യമായി വെച്ചാൽ അത് മൂടി വെക്കുന്നവരാവുക. പാത്രങ്ങൾ എപ്പോഴും നമ്മൾ മൂടി വെക്കണം. കഴുകുന്ന പാത്രങ്ങളുണ്ടല്ലോ, അത് നമ്മളിങ്ങനെ മൂടി വെക്കണം. അതുപോലെ അത് മൂടി വെക്കുമ്പോൾ ബിസ്മി ചൊല്ലി നമ്മൾ മൂടി വെക്കുക. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ചില രാത്രികളിൽ ആകാശത്ത് നിന്ന് അള്ളാഹുവിന്റെ ബലാ മുസീബത്തുകൾ ഇറങ്ങാറുണ്ട്. അങ്ങനെ ഇറങ്ങുമ്പോൾ അത് ആ പാത്രത്തിലേക്ക് ഇറങ്ങാൻ, തുറന്നിരിക്കുന്ന പാത്രത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്. അതിലാണ് നമ്മൾ ഭക്ഷണം കഴിക്കുക, അതിലാണ് നമ്മൾ ഭക്ഷണം കഴിക്കുക. അപ്പൊ നമ്മൾ വിചാരിക്കും, ഉസ്താദെ തുറന്നിരുന്നാലും ഞാൻ രാവിലെ എടുത്ത് കഴുകിയിട്ടോ ഉപയോഗിക്കണേ. എത്ര കഴുകിയെന്ന് പറഞ്ഞാലും പാത്രങ്ങൾ തുറന്നു വെക്കാൻ പാടില്ല. പാത്രങ്ങൾ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യല്, തുറന്നു വെക്കരുത് എന്ന് നമ്മൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ അടയ്ക്കാൻ പാത്രങ്ങളൊന്നുമില്ല, അത് കമഴ്ത്തി വെക്കണം. പാത്രങ്ങൾ നമ്മൾ കമഴ്ത്തിയാണ് വെക്കേണ്ടത്. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ കഴുകുന്നു, അടപ്പില്ല ഒരു പാത്രമുണ്ട്, ഇപ്പൊ പ്ലേറ്റ് നമുക്ക് അടച്ചു വെക്കാൻ കഴിയില്ല, ആ പ്ലേറ്റ് നമ്മൾ കമഴ്ത്തി വെക്കുക, തുറന്ന് നമ്മൾ വെക്കരുത്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഏതൊരു പാത്രവും നമ്മളിങ്ങനെ കഴുകും, നമ്മൾ വെള്ളം തോരാൻ വേണ്ടി, വെള്ളം വാർന്നു പോകാൻ വേണ്ടി നമ്മളിങ്ങനെ തുറന്നു വെച്ചിരിക്കും. തുറന്നു വെക്കരുത്, അടച്ചു വെക്കണം. നമ്മൾ അശ്രദ്ധമായി പോകുന്ന കാര്യങ്ങളാണ്. ഇത് രാത്രി മാത്രമല്ല കേട്ടോ, നമ്മൾ രാത്രി മാത്രമല്ല, നമ്മൾ ചായ ഇടും. ചായ ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും? ചായപാത്രമാകട്ടെ അല്ലെങ്കിൽ മറ്റു പാത്രങ്ങളാകട്ടെ നമ്മൾ കഴുകിയിട്ടോ കഴുകാതെയോ തുറന്നു വെച്ചിട്ടാണ് നമ്മൾ പോവുക. നിങ്ങൾ ഉമ്മമാര് സഹോദരിമാര് പ്രത്യേകം ശ്രദ്ധിക്കണം. പാത്രങ്ങൾ ഒരിക്കലും തുറന്നു വെക്കരുത്. അത് ഉപയോഗിക്കുന്ന പാത്രമാകട്ടെ ഉപയോഗിക്കാത്ത പാത്രമാകട്ടെ, നമ്മുടെയൊക്കെ അലമാരകളിലും നമ്മുടെയൊക്കെ സ്ലാവിന്റെ മുകളിലും സെൽഫുകളിലൊക്കെ പാത്രങ്ങൾ ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്നതായി കാണാം. അത് നമ്മൾ കമഴ്ത്തി വെക്കുക. എടുക്കാത്ത പാത്രമാകട്ടെ എടുക്കുന്ന പാത്രമാകട്ടെ, നമ്മൾ എപ്പോഴും ഒന്നുകിൽ പാത്രം അടച്ചു വെക്കണം, അല്ലെങ്കിൽ അത് കമഴ്ത്തി വെക്കണം. ഇല്ല എങ്കിൽ അതിനകത്ത് അള്ളാഹുവിന്റെ ബലാമുസീബത്തുകൾ ഇറങ്ങും. അതുവഴി നമ്മുടെ ശരീരത്തിലേക്ക് വരും, അത് നമ്മുടെ വീട്ടിലേക്ക് വ്യാപിക്കും. അങ്ങനെ വീട്ടിൽ ദാരിദ്ര്യം മാറൂല, പ്രയാസങ്ങൾ മാറൂല, ദുരിതങ്ങൾ മാറൂല, എപ്പോഴും ബുദ്ധിമുട്ടുകളാണ്. അടുക്കളയിൽ നാം ശ്രദ്ധിച്ചാൽ അടുക്കള വഴി നമ്മുടെ വീട് സുരക്ഷിതമാക്കാൻ കഴിയും. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. പാത്രങ്ങൾ എന്ത് ചെയ്യുക? അടച്ചു വെക്കുക. അടപ്പുള്ള പാത്രങ്ങളാണെങ്കിൽ അടച്ചു വെക്കുക, അടയ്ക്കാത്ത അടപ്പില്ലാത്ത പാത്രങ്ങളാണെങ്കിൽ അത് കമഴ്ത്തി വെക്കുന്നവരാവുക. ഒരിക്കലും തുറന്നു വെച്ച് നമ്മൾ പാത്രങ്ങൾ ഉപയോഗിക്കരുത്. അത് എത്ര കഴുകുന്നവരാണെന്ന് പറഞ്ഞാലും കഴുകി തന്നെ ഉപയോഗിക്കണം. എങ്കിൽ പോലും പ്രത്യേകിച്ച് ഉമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം, രാത്രി നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുമ്പോൾ ഒന്നുകിൽ അത് അടച്ചു വെക്കണം, അല്ലെങ്കിൽ അത് കമഴ്ത്തി വെക്കുന്നവരായി തന്നെ ഇന്ന് മുതൽ നമ്മളത് ശ്രദ്ധിക്കണം. ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ ഉമ്മമാര് സഹോദരിമാർ ആ ഒരു ശീലം നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. ഇതൊക്കെ ഞങ്ങൾ ചെയ്യുന്നവരാ, അൽഹംദുലില്ലാഹ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം.
അശ്രദ്ധമാകുന്നവരൊന്ന് ഓർമ്മപ്പെടുത്തുന്നത് മാത്രം. നിങ്ങളൊക്കെ അൽഹംദുലില്ലാ ദീനീ ചിട്ടയിൽ വളരുന്നവരൊക്കെ തന്നെയാണ്. അൽഹംദുലില്ലാ അടുക്കളയൊക്കെ ദീനീ ചിട്ടയിൽ തന്നെയാണ് കൊണ്ടുപോകുന്നതെന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. എങ്ങാനും ഒന്ന് അശ്രദ്ധമായി പോയാലോ എന്നോർത്തുണർത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. മൂന്നാമത്തത്, മൂന്നാമത്തെ കാര്യം, വീട്ടിൽ ദാരിദ്ര്യമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ട് വിട്ടുമാറാത്ത, പ്രയാസങ്ങൾ വിട്ടുമാറാത്ത മൂന്നാമത്തെ കാര്യം മഹാരഥന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്, ഭക്ഷണ പദാർത്ഥങ്ങൾ വേസ്റ്റ് ബോക്സിലേക്ക് കൊണ്ടിടുക, ഭക്ഷണങ്ങൾ പാഴാക്കുക. ഇതൊരിക്കലും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അള്ളാഹിന് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഭക്ഷണ ഭാഗം, ഭക്ഷണങ്ങൾ വേസ്റ്റ് ആക്കുക. നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ഭക്ഷണം കഴിക്കുമ്പോൾ വാപ്പ, ഇപ്പൊ നമ്മുടെയൊക്കെ വീട്ടിലെന്താ പ്രശ്നമെന്നറിയോ? നമ്മുടെയൊക്കെ വീട്ടിലെ ദാരിദ്ര്യം മാറാത്തതിന് പ്രധാന ഒരു കാരണം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാത്തതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. വാപ്പ ഹാളിലാണ്, വാപ്പ ഭക്ഷണം കഴിക്കുന്ന ഹാളില്, മക്കള് റൂമില്, ഉമ്മ അടുക്കളയില്, വല്യുമ്മ മുറിയില്. ഇതാണ് ഭക്ഷണ രീതി നമ്മുടെയൊക്കെ. മുമ്പൊരു കാലം ഉണ്ടായിരുന്നു എല്ലാവരും ഒരുമിച്ചിരുന്ന് ഹാളിലിരുന്ന് ഭക്ഷണം കഴിക്കുക. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന വീട്ടിൽ ബറക്കത്തുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് സമയമില്ല. ഇന്നിപ്പോ ഒരുമിച്ചിരുന്നാൽ തന്നെ നാല് പേര് നാല് ലോകത്താ, ശരിയല്ലേ? നാല് പേര് നാല് ലോകത്താ, നാല് പേര് നാല് മൊബൈലിലാ, നാല് മൊബൈലുകളിലാണ്. ഭക്ഷണം കഴിക്കുമ്പോഴും ഈ സാധനം ഇങ്ങനെ കണ്ടുകൊണ്ടാ ഭക്ഷണം കഴിക്കുക. ഉമ്മ ഉമ്മാടെ കയ്യിലൊരെണ്ണം, വാപ്പ വാപ്പാടെ കയ്യിൽ, സഹോദരി സഹോദരിയുടെ കയ്യിൽ, പെങ്ങള് പെങ്ങളുടെ കയ്യിൽ, ഉമ്മാമ്മ ഉമ്മാമ്മയുടെ കയ്യിൽ ഒക്കെ മൊബൈലാണ്. പരസ്പരം ആർക്കും സംസാരിക്കാൻ സമയമില്ല, പരസ്പരം ആർക്കും തിരിഞ്ഞു നോക്കാൻ സമയമില്ല. എന്താണ് കറിയെന്നോ കഴിച്ചുകൊണ്ട് കഴിച്ചതിന് ശേഷം ഇന്ന് കറി എങ്ങനെ ഉണ്ടായിരുന്നു, എന്താണ് കറിയെന്ന് പോലും അല്ലെങ്കിൽ എന്താണ് കഴിച്ചതെന്ന് പോലും അറിയാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് നമ്മുടെ ഭക്ഷണ ക്രമീകരണങ്ങൾ മാറിപ്പോയിരിക്കുകയാണ്. നഊദുബില്ലാ, അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവർ, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം, അതിൽ വലിയ ബറക്കത്തുണ്ട്. സന്ദർഭമായി ഉണർത്തിയെന്ന് മാത്രം ഞാൻ പറഞ്ഞു വന്നത്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ കുറച്ച് ഭക്ഷണം ബാക്കി വന്നു, അല്ലെങ്കിൽ കുറച്ച് പക്ഷേ വേസ്റ്റായി. പല പാത്രങ്ങളിലിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടി വടിച്ചൊറ്റ പാത്രത്തിലെത്തിട്ട് അത് കൊണ്ടുവന്ന് വേസ്റ്റ് ബാസ്ക്കറ്റിൽ തട്ടും. നാളെ രാവിലെ കൊണ്ടുവന്ന് കളയാലോ എന്നോർത്ത് ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് അവിടെ വെച്ചിട്ടുണ്ടാവും, അതിനകത്തേക്ക് തട്ടുക പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഭക്ഷണം നമ്മൾ പാഴാക്കാൻ പാടില്ല. ലോകമടക്കി ഭരിച്ചയാളാണ് ഫിർഔൻ. ലോകമടക്കി ഭരിച്ചയാളാണ് ഫിർഔൻ. ചരിത്രത്തിൽ കാണാം, ഫിർഔന് ഒരൊറ്റ രോഗമല്ല കൊടുത്തിരുന്നില്ലെന്നാണ്. മൂസാ നബിയുടെ ശത്രുവായ ഫിർഔന് ഒരൊറ്റ രോഗമല്ല കൊടുത്തിട്ടില്ല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് ദുആ ചെയ്തു എന്നാണ്. പടച്ചവനെ, എന്താണ് ഈ മനുഷ്യൻ ഒരു രോഗം പോലും കൊടുക്കാത്തതിന് കാരണം? രണ്ട് കാര്യങ്ങളാണ് ചരിത്രം പറയുക, രണ്ട് കാര്യങ്ങളാണ് ചരിത്രം പറയുക. എന്റെ പ്രിയമുള്ളവരെ, അതിലൊന്ന്, ഈ മനുഷ്യൻ ഭക്ഷണം പാഴാക്കൂലായിരുന്നു. തറയിൽ വീണാൽ ആ ഭക്ഷണം കഴിക്കുമായിരുന്നു. തറയിൽ വീണ ഭക്ഷണം എടുത്ത് കഴിക്കും. നമ്മുടെയൊക്കെ മക്കളെ ആ നല്ല ശീലം നമ്മൾ പഠിപ്പിക്കണം. മക്കളെ, ഭക്ഷണം കഴിക്കുമ്പോൾ പാത്രത്തിന്റെ പുറത്ത് മേശപ്പുറത്ത് ഭക്ഷണം വീഴാറുണ്ട്. നമ്മളെന്ത് ചെയ്യും? അതെടുത്ത് കഴിക്കുമ്പോൾ കയ്യിലൊരു അടി കൊടുത്തിട്ട്, ഡാ നിനക്ക് വേണമെങ്കിൽ രണ്ടാമത് ചോദിച്ചാൽ പോരെ, തറയിൽ കിടക്കണ ഭക്ഷണം എടുത്ത് കഴിക്കണേ എന്നാ നമ്മൾ പറയണം. നമ്മുടെ സ്റ്റാറ്റസിന് കുറവാ, നമ്മുടെ സ്റ്റാറ്റസിന് കുറവാ.
ആലോചിച്ച് നോക്കി, നമ്മുടെ മക്കൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാത്രത്തിന് വെളിയിലേക്ക് ചോറ് വീണു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കുന്ന പദാർത്ഥം ഭക്ഷണങ്ങൾ വീണു എന്ന് വിചാരിക്കുക. ആ കുഞ്ഞൊന്ന് എടുത്ത് കഴിച്ചാൽ നമ്മൾ കൈക്കൊരു അടി കൊടുക്കും. നീ എന്താ കാണിക്കണേ, നിനക്ക് ആരെങ്കിലും കണ്ടാ എന്താ ഇപ്പൊ വിചാരിക്കുക, നിനക്ക് വേണമെങ്കിൽ രണ്ടാമത് തരൂലേ, എന്തിനാ ഈ ഭക്ഷണം എടുത്ത് കഴിക്കണേ? അങ്ങനെയല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. മോനെ, എടാ നീ ഭക്ഷണം പാഴാക്കരുത്. ഈ ചോറ് ഈ മേശപ്പുറത്തേക്ക് എത്തുന്നതിന് എത്രമാത്രം കഷ്ടപ്പാടുണ്ടെന്ന് മോനറിയോ? ഉപ്പ അങ്ങ് ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട് നമുക്ക് അയച്ചു തരുന്ന പൈസയ്ക്ക് കടയിൽ പോയി കൊണ്ടുവന്ന് ഉമ്മ ഈ ചൂടുകൊണ്ട്, അടുപ്പിൽ തീയുടെ ചൂടുകൊണ്ട് വേവിച്ച് കൊണ്ടുവരുന്ന ഭക്ഷണം ഉണ്ടല്ലോ, പാഴാക്കല്ലേ മോനെ, ഇത് നീ എടുത്ത് കഴിക്ക് എന്ന് പറഞ്ഞ് നല്ല ശീലമുള്ളവരാക്കി മാറ്റണം. സുബ്ഹാനല്ലാഹ്. നമ്മുടെ മക്കൾക്കൊന്ന് ദാരിദ്ര്യം എന്താണെന്നറിയില്ല. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, മൂന്നാമത് നമ്മൾ പറഞ്ഞത് ഭക്ഷണ പദാർത്ഥം നമ്മൾ ഒരിക്കലും ഇതില്ല വേസ്റ്റ് ആക്കരുത്. ഇപ്പൊ ഒരു പക്ഷേ ഭക്ഷണങ്ങൾ കുറച്ച് ബാക്കി വന്നു വിചാരിക്കുക, നമ്മൾ കഴിച്ചു, എല്ലാവരും കഴിച്ചതിൻ്റെ ബാക്കി ഒരു അല്പം ബാക്കി ബാക്കി വെക്കാൻ പാടില്ല. എങ്കിലും എങ്ങാനും ഒരു ഭക്ഷണം കുറച്ച് ബാക്കി വന്നാൽ നമ്മളത് എല്ലാം കൂടെ എടുത്ത് നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ വീടിൻ്റെ പരിസരത്തൊക്കെ പൂച്ചയൊക്കെ നമ്മുടെ വീടിൻ്റെ മുന്നിലേക്ക് വരാറുണ്ട്. അത് മൃഗങ്ങൾക്ക് ബിസ്മില്ലാ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് ഭക്ഷണം വെച്ച് കൊടുക്കണം. ഭക്ഷണം വെച്ച് കൊടുക്കണം. മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണം. പൂച്ചയ്ക്കോ നായക്കോ അല്ലെങ്കിൽ വളരുന്ന ആടിനോ ആ പോത്തിനോ ആർക്കെങ്കിലുമൊക്കെ ഭക്ഷണം നമ്മൾ പാഴാക്കാൻ പാടില്ല. വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് ഇട്ട് അതിനെ വേസ്റ്റാക്കി കളയരുത്. അത് ഭക്ഷ മൃഗങ്ങൾക്ക് തിന്നാൻ കൊടുക്കുക. ബിസ്മി പറഞ്ഞു വേണം കൊടുക്കാൻ, പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ബിസ്മി പറഞ്ഞ് വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നാലാമത് വീട്ടിൽ ദാരിദ്ര്യമുണ്ടാക്കുന്ന, പ്രയാസങ്ങൾ മാറാത്ത, ദുരിതങ്ങൾ മാറാത്ത അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട നാലാമത്തെ കാര്യം നമ്മൾ ബിസ്മി ഒഴിവാക്കലാണ്. ബിസ്മി ഒഴിവാക്കിയോ വീട്ടിൽ ബറക്കത്തില്ല, അടുക്കളയിൽ ബറക്കത്തില്ല, ദാരിദ്ര്യം മാറൂല, പ്രയാസങ്ങൾ മാറൂല. നമ്മൾ അടുക്കളയിൽ കയറുമ്പോൾ ഉമ്മമാരെ, നിങ്ങളൊക്കെ ചെയ്യുന്നവരാണ്, ഞാൻ വീണ്ടും വീണ്ടും ഉണർത്തുന്നു, നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുന്നത് മാത്രം, അല്ലാതെ ഉസ്താദ് എന്താ പറയാവുന്ന കാര്യങ്ങളാണല്ലോ എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. ഒന്ന് ഓർമ്മപ്പെടുത്താണ്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രാവിലെ എഴുന്നേറ്റു, തഹജ്ജുദ് നിസ്കരിച്ചു, സുബഹി നിസ്കരിച്ചു, സുബഹി നിസ്കാരം കഴിഞ്ഞ് കുറച്ച് ഖുർആൻ ഓതി ദിക്റൊക്കെ ചൊല്ലി ചായ ഇടാൻ വേണ്ടി അടുക്കളയിലേക്ക് നിങ്ങൾ കയറുമ്പോൾ അടുക്കളയുടെ വാതിൽപ്പടി അങ്ങോട്ട് ചവിട്ടുമ്പോൾ പറയും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വെള്ളം ചായപാത്രം എടുത്ത് കഴുകി വെള്ളം പിടിക്കുമ്പോൾ പൈപ്പ് തുറക്കുമ്പോൾ പറയും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇവിടെ നേരെ കൊണ്ടുവന്ന് ഗ്യാസ് കത്തിച്ചു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് ഗ്യാസ് കത്തിക്ക്. അല്ലെങ്കിൽ ആ ഗ്യാസ് കത്തിക്കുമ്പോൾ യാ നാറു കൂനി ബർദം വസലാമ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തീയിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ പറഞ്ഞ പ്രാർത്ഥനയാണ് യാ നാറു കൂനി ബർദം വസലാമ എന്ന ആയത്തിന്റെ അംശം നിങ്ങൾ ഓത്. തീയുമായി ബന്ധപ്പെട്ട് ദുര ദുരന്തം നിങ്ങളുടെ വീട്ടിലുണ്ടാകൂല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് ഗ്യാസ് കത്തിച്ചു, വെള്ളം തിളയ്ക്കാണ്, നേരെ നമ്മൾ തേയിലിടാണ്. തേയിലിടുമ്പോഴും നമ്മൾ പാത്രം ആ ടിന്നെടുത്ത് തേയില ടിന്നെടുക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തുറന്നു, കരണ്ടി എടുത്തു, സ്പൂൺ എടുത്തു, നമ്മൾ നേരെ അതിലേക്ക് തേയിലിട്ടു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പഞ്ചസാര എടുക്കുന്നു, ആ ടിന്നെടുക്കുമ്പോഴും ബിസ്മില്ല, തുറക്കുമ്പോഴും ബിസ്മില്ല, അതെടുക്കുമ്പോഴും ബിസ്മില്ല, ഇടുമ്പോഴും ബിസ്മില്ല. ഇതൊക്കെ എന്ത് ബറക്കത്താണെന്നറിയോ? ആ ഭക്ഷണം കഴിക്കുമ്പോൾ കഴിക്കുന്നവർക്കും ബറക്കത്തുണ്ടാകും. അത് ഉണ്ടാക്കുന്ന വീട്ടിലുള്ള ബറക്കത്ത്. ബിസ്മി നമ്മൾ പതിവാക്കുന്നവരാവുക.
വലിയ നേട്ടാണ്. ഇപ്പൊ ചായ ഇടാൻ തുടങ്ങി, ബിസ്മില്ല, തീർന്നു അവിടെ. അല്ല, ഓരോ ഘട്ടത്തിലും ബിസ്മി നമ്മൾ ചേർത്ത് പിടിക്കുന്നവരാകണം. ബിസ്മി നമ്മൾ ചേർത്ത് പിടിക്കുന്നവരാകണം. അതുപോലെ Ayatul kursi അടുക്കളയിൽ നമ്മൾ പാരായണം ചെയ്യണം. അതുപോലെ സൂറത്തു തൗബയുടെ അവസാനത്തെ ആയത്ത് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും എന്ന് തുടങ്ങുന്ന സൂറത്തു തൗബയുടെ അവസാന രണ്ടായത്ത് അടുക്കളയിൽ നമ്മൾ പാരായണം ചെയ്തിരിക്കണം. അടുക്കളയിൽ നമ്മൾ പാരായണം ചെയ്തിരിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഒരു വീടിന്റെ ഐശ്വര്യം അടുക്കളയാണ്. ഈ നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാകൂല, പ്രയാസങ്ങളുണ്ടാകൂല, ബുദ്ധിമുട്ടുണ്ടാകൂല, വലിയ ബറക്കത്താണ്. കുറച്ചേ ഉള്ളുവെങ്കിലും ആ ഉള്ളത് കൊണ്ട് വീട്ടിൽ ബറക്കത്തുണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല കേട്ടതനുസരിച്ച് അമൽ ചെയ്യാൻ അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് പരമാവധി എത്തിച്ചു കൊടുക്കുക, എല്ലാ സഹോദരിമാരിലേക്കും സഹോദരങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നല്ല ഉത്തമ കുടുംബങ്ങളായി നമ്മുടെ വീടുകൾ അള്ളാഹു മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും Badarin Theeram Official എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളും ഇൻഷാ അല്ലാഹ് ദുആ രക്കുക. പുതിയൊരറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.